ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ജോലി ഒഴിവുകളുടെ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലാണ് വീഡിയോ ലഭിക്കുക. ഇന്നത്തെ വേക്കൻസികൾ നോക്കാം. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ വിവിധ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. പാലക്കാടാണ് ആദ്യത്തേത്. തെറാപ്പിസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 14,700 രൂപ. യോഗ്യത കേരള സർക്കാർ അംഗീകരിച്ച തെറാപ്പിസ്റ്റ് കോഴ്സ്. പ്രായം 40 വയസ്സ് വരെ. ഇന്റർവ്യൂ വരുന്നത് ജൂലൈ 22-ന് രാവിലെ 10 എഎമ്മിനാണ്. 10 മണി മുതലാണ് ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്തത് മൾട്ടി പർപ്പസ് ഹെൽത്ത് വർക്കറായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 15,000 രൂപ. യോഗ്യത BSc nursing, GNM nursing, Kerala Nursing and Midwives Council registration. പ്രായം 40 വയസ്സ് വരെ. ഇന്റർവ്യൂ ജൂലൈ 22-ന് 11 എഎമ്മിനാണ്. അടുത്തത് ഫാർമസിസ്റ്റ് ആണ്. ഹോമിയോപ്പതിയാണ്. ശമ്പളം 14,700 രൂപ മുതൽ. യോഗ്യത ഫാർമസി നേഴ്സ് കം ഫാർമസിസ്റ്റിൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് തത്തുല്യം. പ്രായം 40 വരെ. ഇന്റർവ്യൂ ജൂലൈ 22-ന് 12 പിഎമ്മിനാണ്. അടുത്തത് കോട്ടയത്താണ്. കോട്ടയത്ത് yoga demonstrator, yoga instructor, lab technician, multi purpose worker cum cleaner എന്നീ ജോലി ഒഴിവുകളാണ് വരുന്നത്. അപേക്ഷ തപാലായിട്ടോ നേരിട്ടോ അയക്കാവുന്നതാണ്. അവസാന തീയതി വരുന്നത് ജൂലൈ 20ആണ്. വെബ്സൈറ്റ് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റിൽ എങ്ങനെയാണ് നോക്കേണ്ടത് നമുക്കിപ്പോൾ നോക്കാം. ഇതുപോലെ ആയുഷ് മിഷന്റെ സൈറ്റിലേക്ക് കയറുക. അത് ഇതുപോലെ എല്ലാം നമ്മളിപ്പോൾ കണ്ട എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടോ? അത് നോക്കിയിട്ട് വായിച്ച് മനസ്സിലാക്കാവുന്നതുമാണ്, അതുപോലെ അപേക്ഷിക്കാവുന്നതുമാണ്. താല്പര്യമുള്ളവർ യോഗ്യത, വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും കോപ്പികളും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം പാലക്കാട് കൽപ്പാത്തി ജില്ല ഹോമിയോ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷന്റെ ഓഫീസിൽ എത്തിച്ചേരണം. ഇത് പാലക്കാട് ജില്ലയിലേതാണ്. അതുപോലെ തന്നെയാണ് കോട്ടയത്തും. അടുത്തതായിട്ട് കേരള സ്റ്റേറ്റ് ടെക്സ്റ്റൈൽ കോർപ്പറേഷനിൽ ജൂനിയർ മാനേജറായിട്ട് വിളിച്ചിട്ടുണ്ട്. പേഴ്സണലാണ്. മൂന്ന് വേക്കൻസിയാണുള്ളത്. ശമ്പളം 35,000 രൂപ മുതൽ. യോഗ്യത എംബിഎ അല്ലെങ്കിൽ എംഎസ്ഡബ്ല്യു. പ്രായം 18 മുതൽ 36 വയസ്സ് വരെ. എച്ച്ആർ വകുപ്പിൽ 2 വർഷ പ്രവൃത്തി പരിചയം വേണം. അടുത്തത് ജൂനിയർ മാനേജർ, മൂന്നൊഴിവ്. ശമ്പളം 35,000 രൂപ മുതൽ. ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം, 3 വർഷ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ, 5 വർഷ പ്രവൃത്തി പരിചയം. പ്രായം 18 മുതൽ 36 വയസ്സ് വരെ. അടുത്തത് ജൂനിയർ മാനേജർ കൊമേഴ്ഷ്യലാണ്. ശമ്പളം 35,000 മുതൽ. യോഗ്യത എംബിഎ മാർക്കറ്റിംഗ്, 2 വർഷ പ്രവൃത്തി പരിചയം. 18 മുതൽ 36 വയസ്സ് വരെയാണ് പ്രായം വരുന്നത്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ട്രെയിനി, മൂന്നൊഴിവ്. ശമ്പളം 15,000 മുതൽ. യോഗ്യത എംബിഎ മാർക്കറ്റിംഗ്. പ്രായം 18 മുതൽ 36 വയസ്സ് വരെ.
തുടർന്നുള്ള വേക്കൻസികൾ: ഡെപ്യൂട്ടി മാനേജർ ടെക്നിക്കൽ രണ്ട് വേക്കൻസി, ജൂനിയർ മാനേജർ അക്കൗണ്ട്സ് നാല് വേക്കൻസികൾ. അപേക്ഷ ഇമെയിലായിട്ടോ തപാലായിട്ടോ അയക്കാവുന്നതാണ്. വിലാസം വരുന്നത് തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള കേരള സ്റ്റേറ്റ് ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ, അന്നപൂർണ TC 9/2001, Kochhar road, Sasthamangalam, Thiruvananthapuram 695010. Email ID കൊടുത്തിട്ടുണ്ട്. അവസാന തീയതി ജൂലൈ 30 ആണ്. വെബ്സൈറ്റ് www.kstc.kerala.government.in ആണ്. അടുത്തത് നോക്കാൻ പോകുന്നത് തിരുവനന്തപുരം, കോഴിക്കോട്, കൊച്ചിയിലുള്ള വേക്കൻസികളാണ്. ആദ്യത്തേത് ടെക്നോ പാർക്ക് തിരുവനന്തപുരമാണ്. അതിൽ ആദ്യത്തേത് അഡ്മിൻ കം ടെലികോളറായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. Texas info solution private limited admin cum ടെലികോളറുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇതിൽ എന്തൊക്കെ യോഗ്യതകളാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ പോസ് ചെയ്തതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഇത് മുഴുവൻ വായിച്ചു പോയാൽ അത് ബോറടിപ്പിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഫുള്ളായിട്ട് ഞാൻ വായിക്കുന്നില്ല. ഇനി അതിൻ്റെ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുന്നവർ സബ്ജക്റ്റ് ലൈനിൽ ഇതിൽ പറയുന്ന പോലെ അഡ്മിൻ കം ടെലികോളർ എന്ന് വ്യക്തമാക്കണം. മൊഡ്യൂൾ നമ്പർ 9, രണ്ടാം നില, ടെക്നോ പാർക്ക്, തിരുവനന്തപുരം. വെബ്സൈറ്റും കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 22 ആണ്. അടുത്തത് ടീം ലീഡാണ്. ട്വിൻസ് വേ ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡിലേക്കാണ്. അത് എന്തൊക്കെ യോഗ്യതകളാണെന്ന് വായിച്ചു മനസ്സിലാക്കുക. ഇതിന് അപേക്ഷിക്കേണ്ട മെയിൽ ഐഡിയിലേക്ക് നമുക്ക് പോകാം. മെയിൽ ID ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളുടെ അപേക്ഷ അയക്കുക. ഇമെയിൽ ഐഡിയിലേക്ക് നിള ബിൽഡിംഗ്, മൊഡ്യൂൾ നമ്പർ 643, ആറാം നില, ടെക്നോ പാർക്ക്, ഫേസ് 1, കഴക്കൂട്ടം, തിരുവനന്തപുരം. ഇതാണ് അഡ്രസ്സ് വരുന്നത്. അതുപോലെ തന്നെ വെബ്സൈറ്റ് അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ 30 ആണ്. അടുത്തതായിട്ട് വരുന്നത് ലിനക്സ് ഡെവോപ്സ് എഞ്ചിനീയർ ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഇതും ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഇതുപോലുള്ള ജോലികൾ അന്വേഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. സാധാരണ ജോലികൾ മുതൽ നമ്മുടെ വീഡിയോയിൽ വരാറുണ്ട്. ഇതിന്റെ മെയിൽ ID കൊടുത്തിട്ടുണ്ട്, അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. Module number 15, Gayathri building, techno park, Thiruvananthapuram. Website address കൊടുത്തിട്ടുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ 24. അടുത്തത് സൈബർ പാർക്ക് കോഴിക്കോടാണ്. അവിടുത്തെ വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് വരുന്നത് അക്കൗണ്ടന്റ് ആയിട്ടാണ് വിളിച്ചിട്ടുള്ളത്. അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. മെയിൽ ID കൊടുത്തിട്ടുണ്ട്. Address LRG international private limited, Sahya building, government cyber park, Kozhikode. വിശദവിവരങ്ങൾക്കായിട്ട് mail ഐഡിയിലേക്ക് അപേക്ഷിക്കുക. അടുത്തത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റ് ആയിട്ടാണ് വിളിച്ചിട്ടുള്ളത്. അതിന്റെ ഡീറ്റെയിൽസ് വായിച്ച് മനസ്സിലാക്കുക. ഇതെല്ലാം വായിച്ചാലും ബോറടിയാകും. അതുകൊണ്ടാണ് നിങ്ങൾ പോസ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതെല്ലാം വായിക്കുക. മെയിൽ ID കൊടുത്തിട്ടുണ്ട്, അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വെബ്സൈറ്റ് അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് മനസ്സിലാക്കാവുന്നതാണ്.
അടുത്തത് വരുന്നത് ഇൻഫോ പാർക്ക് കൊച്ചിയിലെ വേക്കൻസികളാണ്. പൈതൺ ഡെവലപ്പറായിട്ട് വിളിച്ചിട്ടുണ്ട്. ആർട്ട് ടെക്നോളജി ആൻഡ് പ്രൈവറ്റ് ലിമിറ്റഡിലേക്കാണ് സീനിയർ പൈതൺ ഡെവലപ്പറുടെ ഒഴിവിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. ഇതിലെല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ നോക്കുക. മെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. Ground floor, Tapasya building, Info Park, Kakkanad, Kochi. Website കൊടുത്തിട്ടുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ 31 ആണ്. അടുത്തത് ആംഗുലാർ ഡെവലപ്പറാണ്. ബെയ്നെക്സ് കൺസൾട്ടിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിൽ ആംഗുലാർ ഡെവലപ്പറിന്റെ ഒഴിവ് വന്നിട്ടുണ്ട്. കമ്പ്യൂട്ടർ സയൻസ്, കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് തത്തുല്യ വിഷയത്തിലുള്ള ബിരുദവും ബന്ധപ്പെട്ട മേഖലയിൽ 3 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവുമൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് മനസ്സിലാക്കുക. മെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ബയോഡേറ്റ അയക്കുക. 19, ground floor, Info Park, TBC JNI Stadium, Kaloor, Kochi. Website അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ 31 ആണ്. അടുത്തത് വേർഡ് പ്രസ് ഡെവലപ്പറായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. പ്ലാനറ്റ് മീഡിയ ഇന്ത്യ ഏജൻസിയിൽ വേർഡ് പ്രസ് ഡെവലപ്പറുടെ ഒഴിവിലേക്ക് അപേക്ഷിക്കാം. അതിൻ്റെതായ ഡീറ്റെയിൽസ് ഒക്കെ വായിച്ച് മനസ്സിലാക്കുക. മെയിൽ ID നോക്കാം. മെയിൽ IDയിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കാം. അഡ്രസ്സ് വരുന്നത് 5D Tower 1, Trans Asia Cyber Park, Info Park, Kochi, Phase 2, Brahmapuram, Kochi. Website കൊടുത്തിട്ടുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് 31 ആണ്. നിങ്ങൾ ചോദിച്ച സാധാരണ ജോലി ഒഴിവുകളുടെ വീഡിയോ നാളെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. Bye dears.